ഇന്ത്യയുടെ അധികാരത്തിന്റെ സ്ഥിരാകേന്ദ്രം ഡൽഹി ബി ജെ പി തൂത്തുവാരി. ഒരു കാലത്ത് കോൺഗ്രസ് തുടർച്ചയായി ഭരിച്ച ഡൽഹി പിന്നീട് ആം ആദ്മിയിലേക്കും ബി ജെ പിയിലേക്കും എത്തുകയായിരുന്നു. അഴിമതിക്കേസിൽ ജയിലിൽ കിടന്ന കേജ്രിവാളിന്റെ അമിത ആത്മവിശ്വാസം തന്നെയാണ് അവർക്ക് വിനയായത്. ഇന്ത്യ സഖ്യവുമായി മുന്നോട്ട് പോയിരുന്നെങ്കിൽ ആം ആദ്മി പാർട്ടി ഇന്ന് അധികാരത്തിൽ വരുമായിരുന്നു. എന്നാൽ എല്ലാം ഒറ്റയ്ക്ക് വേണം എന്ന അവരുടെ വാശി അവരുടെ പതനത്തിലേക്ക് നയിച്ചു. ആദ്യമായിട്ടാണ് കേജ്രിവാൾ ഒരു ഇലക്ഷനിൽ തോൽക്കുന്നതും. ഇത് അക്ഷരാർത്ഥത്തിൽ ആം ആദ്മി പാർട്ടിയെ ഞെട്ടിച്ചു കളഞ്ഞു. ഒരു കാലത്ത് തുടർച്ചയായി ഡൽഹി ഭരിച്ച കോൺഗ്രസിന്റെ ഷീലാ ദീക്ഷിത്തിന് പിന്നെ ഡൽഹി സ്വപ്നം കാണാൻ പോലും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെയുള്ള ഡൽഹിയിൽ ഇന്ന് കോൺഗ്രസിന് കിട്ടിയത് വെറും സീറോ സീറ്റാണ്. എന്നാൽ തോൽവിക്ക് പിന്നാലെ കേജ്രിവാളിനെ പരിഹസിച്ചുകൊണ്ട് ഒമർ അബ്ദുള്ള രംഗത്ത് വന്നു. നിങ്ങൾ പരസ്പരം പോരടിച്ച് നശിച്ചോളൂ, ഒന്നിച്ചു നിന്നാൽ നിങ്ങൾക്കെല്ലാം നേടാൻ പറ്റും. എന്നാൽ നിങ്ങൾ പരസ്പരം പോരടിക്കുന്ന തിരക്കിലാണല്ലോ. ഈ ഇലക്ഷനിൽ ഡൽഹിയിൽ വിജയിച്ചത് ബി ജെ പിയെ സംബന്ധിച്ച് ഇരട്ടി വിജയമാണ്. ഇപ്പോൾ കേന്ദ്രവും കയ്യിൽ കിട്ടി, ഡൽഹിയും കിട്ടി. മോദി ഫാക്ടർ ഒരിക്കൽ കൂടി ഡൽഹിയിൽ തെളിഞ്ഞിരിക്കുകയാണ്. മോദിക്ക് ഇന്ത്യയിലും ലോകത്താമാനം കിട്ടുന്ന അംഗീകാരത്തിന്റെയും പ്രശസ്തിയുടെയും ഒരു പാത്രം കൂടിയാണ് ഇത്. ഡൽഹിയിൽ നിന്ന് വെറും സീറോ സീറ്റിലായ കോൺഗ്രസിന്റെ ഭാവി ഇനി എന്താകുമെന്നാണ് രാഷ്ട്രീയ വൃത്തങ്ങൾ ഉറ്റുനോക്കുന്നത്. ഒരുപക്ഷെ ഇത് കോൺഗ്രസിന്റെ പതനത്തിലേക്ക് നയിക്കുമോ എന്ന് പോലും സംശയമുണ്ട്.